ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിട്ടുള്ളൊരു വിഷയമായിരുന്നു Pranav praveen എന്ന് പറയുന്ന ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഏകദേശം 40 ലക്ഷം 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. അവർ ഫാമിലി ആയിട്ടൊക്കെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പ്രണവും പ്രവീണും അവരിപ്പോൾ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അതായത് ഈ പ്രവീണും മൃദുലയും മൃദുലയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഈ മൃദുലയുടെ ഡെലിവറി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ ഡെലിവറിക്കൊക്കെ വേണ്ടി പോകുന്നു. ആ ഒരു സമയത്ത് ഡെലിവറി കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പ്രവീണിൻ്റെ വീട്ടുകാരും അച്ഛനും അമ്മയും അനിയനും, അനിയൻ എന്ന് പറയുന്ന കൊച്ചും വന്നത്. അതിനുശേഷം ഇവരാരും ഈ കുഞ്ഞിനെ കാണാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ ഒന്നും വന്ന് വ്ളോഗുകളിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര വിഷയം. സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്, ഇവർ അടിച്ച് പിരിഞ്ഞു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവീണും അതുപോലെ മൃദുലയും തന്നെ അവരൊരു explanation video ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച പോലെ തന്നെയാണ് ഇവരുടെ കുടുംബത്തിൽ നല്ല രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവീൺ മൃദുലയുടെ വീട്ടിലാണുള്ളത്. അച്ഛനും അമ്മയും കൊച്ചുമൊക്കെ ആയിട്ട് പിണങ്ങി എന്നാണ് പറയുന്നത്. ഫാമിലീസ് എന്താ പറയുക, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. പക്ഷേ ഇവരുടെ ഒരു മെയിൻ ഫോൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫാമിലി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ടായിരുന്നു. കൂടുതലും അവരുടെ നല്ല നല്ല മൊമെന്റ്സ്, നല്ല നല്ല വീഡിയോസൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇവർ കാണിക്കുകയും ചെയ്യാമായിരുന്നു. ഇവരെവിടെയെങ്കിലും ടൂർ പോകുന്നത് അല്ലെങ്കിൽ വീട്ടിലെ കുക്കിങ് എല്ലാ കാര്യങ്ങളും കാണിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഫാമിലിയെ കാണുന്നില്ല ഇവരുടെ കൂടെ. അതായത് പ്രവീണിൻ്റെയും മൃദുലയുടെയും കൂടെ ഫാമിലി ആയിട്ടുള്ള അച്ഛനോ അമ്മയോ കൊച്ചുവോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രേക്ഷകർ ചോദിക്കാൻ തുടങ്ങി, എന്താണ് അച്ഛനോ അമ്മയോ ഒന്നും ഇല്ലാത്ത എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തന്നെ ഇപ്പം ഇതിന് എക്സ്പ്ലനേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ വേറെ വാടകയ്ക്ക് വേറെ വീടെടുത്ത് താമസിക്കാൻ പോവുകയാണ്. അതായത് മൃദുലയും കുഞ്ഞും പ്രവീണും വേറെ വാടകയ്ക്ക് വീടൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ, കാരണം ഈ ഒരു പ്രസവം കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. ആ ഒരു സമയത്ത് തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെ വഴക്കിട്ട് പിരിഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്നത് അത്ര നല്ല ഒരു ഇതല്ല. കാരണം അവരുടെ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞ് അതിഥിയും കൂടെ എത്തിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം. ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ പിണങ്ങി പിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ഇതിലിപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ് ശരിയെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. ഇവർ പറയുന്നതേ നമുക്കറിയാവുള്ളൂ. ഇപ്പം പ്രവീണും മൃദുലയും തന്നെ വന്നിരുന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതിപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. കാരണം അത് ഞാൻ എൻ്റെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ ഞാൻ നോക്കുന്നില്ല. അത് ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അതവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അച്ഛനെയും അമ്മയും ഒന്നും ഇവരുടെ വ്ളോഗുകളിൽ കാണാത്തത് കൊണ്ടാണ് നമ്മൾ പ്രേക്ഷകർ ചോദിച്ചത് എന്താണ് പ്രശ്നം, എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. കാരണം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചായാലേ ആ ഒരു ഫാമിലിയിൽ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ അച്ഛനാണേലും അമ്മയാണേലും അനിയനാണെങ്കിലും ഒക്കെ കൂടെ ഉള്ളപ്പോഴാണ് അവരുടെ ആ ഒരു വീഡിയോ ഒരു പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരാരും ഇല്ല. അത് തന്നെയല്ല, കുഞ്ഞ് എന്താ പറയുക, പുതിയൊരു അതിഥിയായിട്ടുള്ള കുഞ്ഞ് എത്തുകയും ചെയ്തു. എന്നിട്ട് പോലും ഇവരാരും ആ കുഞ്ഞിനെ ആ ഒരു ഡെലിവറി സമയത്ത് വന്ന് കണ്ടുപോയതല്ലാതെ ഇവരാരും തന്നെ പിന്നെ വന്നിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇവർ തന്നെ എക്സ്പ്ലനേഷൻ പറയുകയാണ്, ഞങ്ങൾ എന്തോ ചെറിയ പിണക്കത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയല്ല, ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എപ്പോഴും മൃദുലയുടെ കൂടെ നിൽക്കുന്നത്, എന്തിനാണ് മൃദുലയുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്, എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഈ പ്രവീൺ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, എൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഞാനല്ലേ കൂടെ നിൽക്കേണ്ടത്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും എൻ്റെ ഭാര്യയുടെ കാര്യവും ഞാനല്ലേ നോക്കേണ്ടതെന്നൊക്കെ ഭയങ്കര ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഫാമിലിയിൽ എന്തോ വലിയ പ്രശ്നമുണ്ട്. പക്ഷേ അതവർ ഷെയർ ചെയ്യാൻ തയ്യാറല്ല. അതിൻ്റെ ആവശ്യമില്ലല്ലേ, കാരണം അത് അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. അത് അവർക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛനും അമ്മയും കുറ്റക്കാരനാക്കുന്ന അങ്ങനെ ഒരു റീച്ച് അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു, എന്തോ ചെറിയ ഇഷ്യൂവും പിണക്കങ്ങളും ഉണ്ട്. അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മാറും, പിണക്കങ്ങളൊക്കെ മാറി പഴയ പോലെ ആകുമെന്നും പറയുന്നുണ്ട്. അതുപോലെ ഈ പ്രവീൺ എന്ന് പറയുന്ന ആളുടെ അനിയനായിട്ടുള്ള പ്രണവ് കൊച്ചു, അവർ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതായത് അച്ഛനും അമ്മയും മോനുമായിട്ടുള്ള വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവരതിനകത്ത് ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും എത്ര പ്രശ്നം അല്ല എത്ര വഴക്കും പിണക്കം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ആ ഒരു മൃദുലയുടെ ഡെലിവറി കഴിഞ്ഞു, ആ ഒരു കുഞ്ഞ് അതിഥി വന്ന സമയത്ത് തന്നെ ഇങ്ങനെ പിണങ്ങിയിരിക്കുക എന്ന് പറയുന്നത് അതത്ര നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്കും തോന്നിയില്ല. ആ ഒരു അച്ഛനും അമ്മയ്ക്കും എത്ര വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞാലും ഒന്ന് ആ മകൻ്റെ അടുത്ത് ക്ഷമിച്ചു കൊടുക്കായിരുന്നു. കാരണം ഒരു കുഞ്ഞ് അതിഥിയും കൂടി അവരുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുക, അത് വലിയ ഇപ്പം അവർ വലിയ സന്തോഷിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ പിണങ്ങി അവർ മിണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സങ്കടം തന്നെയാണ് കേട്ടോ. എനിക്കും ആദ്യം ഞാൻ ഈ മൃദുലേനെയും അതുപോലെ പ്രവീണിനെയും കുറച്ച് നെഗറ്റീവൊക്കെ ആയിട്ട് നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം അവരുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം അവർ പറയുന്നത് ശരിയാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു നിമിഷങ്ങളിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. കാരണം എത്ര 10 മാസം കാത്തിരുന്ന ഒരു കുഞ്ഞ് വന്നു, ആ ഒരു സമയത്ത് തന്നെ അച്ഛനും അമ്മയൊക്കെ പിണങ്ങി മാറി നിൽക്കുക എന്ന് പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എന്താണെങ്കിലും അവരുടെ ആ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ തീരട്ടെ. കാരണം ഒരു കുഞ്ഞതിഥി വന്നിരിക്കുകയാണ്. അപ്പോൾ എത്ര വലിയ പിണക്കങ്ങളാണെങ്കിലും അതൊക്കെ മറന്നിട്ട് ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും അവർ പിണക്കങ്ങളൊക്കെ മാറി വരാൻ നമുക്കും കാത്തിരിക്കാം. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയില്ല. വലിയ ഇഷ്യൂസൊക്കെ ആണെങ്കിലും ഒരു പക്ഷേ അവർ എന്താ പറയുക, ഇപ്പം എന്തായാലും പ്രവീണും മൃദുലയും വേറെ വീടൊക്കെ അന്വേഷിക്കുകയാണ്, വാടകയ്ക്കൊക്കെ താമസിക്കാൻ വീടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അറിയില്ല, എത്രയും പെട്ടെന്ന് അവരുടെ ഫാമിലിയിലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മാറട്ടെ. കാരണം നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണ്. അവരുടെ ആ വീഡിയോസൊക്കെ ഒരുപാട് എന്താ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഫാമിലിയിൽ അത്രത്തോളം ഹാപ്പിനെസ് ഒക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. ഇപ്പം അവരുടെ ഫാമിലിയിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയും കൊച്ചും ഇല്ലാത്തതിൻ്റെ ആ ഒരു കുറവ് നല്ല രീതിയിൽ അവരുടെ വീഡിയോസിലും വ്ളോഗുകളിലൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആ ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറാൻ നമുക്കും കാത്തിരിക്കാം.